ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വന്നേക്കുന്നത് കുറച്ച് വൈറ്റ് ഗോൾഡ് പ്രിന്റിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഈ വീഡിയോയിൽ എല്ലാം വന്നേക്കുന്നത് സെയിം മോഡൽ അല്ല, ഡിഫറെന്റ് ആയിട്ടുള്ള മോഡലാണ്. ഷെയ്ഡ്സ് ആണെങ്കിലും എല്ലാ സൈസിലും എല്ലാ ഷെയ്ഡും അവൈലബിൾ അല്ല. നമുക്ക് വീഡിയോയിൽ എന്താണോ പറയുന്നത് ആ ഒരു ഷെയ്ഡും ഡിസൈനും മാത്രമാണ്. നമുക്ക് എക്സൽ സൈസിലാണെങ്കിൽ ഒരു ഷെയ്ഡ് ഉണ്ടെങ്കിൽ അത് നമുക്ക് അത്രയും കളക്ഷൻ ഉണ്ടാവും. ലാർജ് സൈസിൽ വേറെ ഷെയ്ഡ് ആണെങ്കിൽ അതും നമുക്ക് അത്യാവശ്യം കളക്ഷൻ ഉണ്ടാവും. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എല്ലാ സൈസും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ലെങ്തും കാര്യങ്ങളെല്ലാം മീഡിയത്തിന്റെ ലെങ്ത് ആയിരിക്കില്ല എക്സലിന്റെ വരുന്നത്. അപ്പൊ എല്ലാതും ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നേക്കുന്നത് മീഡിയം മുതൽ ട്രിപ്പിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലോട്ട് പോകുന്ന മുന്നേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ തുടർച്ചയായിട്ട് ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു പീച്ച് കളറിൽ വരുന്നൊരു കളർ ഷെയ്ഡാണ്. ഇതിന്റെ ഒരു സൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കിൽ വന്നിട്ട് നമ്മളൊരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ഈ ഒരു നെക്കിന്റെ പോർഷനിൽ കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവിൽ വരുന്ന കളക്ഷൻ ആണ്. എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ നമുക്കൊരു 47 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ സൈസസും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് മീഡിയം സൈസിൽ വരുന്ന കളർ ഷെയ്ഡ് ആയിരിക്കില്ല ചിലപ്പം ത്രിപിൾ എക്സൽ സൈസിലോ ഡബിൾ എക്സൽ സൈസിലോ വരുന്നത്. ചിലപ്പോൾ എക്സൽ സൈസിൽ വരുന്നതായിരിക്കില്ല മീഡിയം സൈസിൽ വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ചിലപ്പം ലെങ്തിലും ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഇന്നലത്തെ അജ്രക് കളക്ഷൻ ഒക്കെ ആണെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് ആ ഒരു കളർ ഷെയ്ഡ് എല്ലാ സൈസസിലും അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വൈറ്റ് ഗോൾഡ് പ്രിന്റ് ഒക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോരോ സൈസിലും ഡിഫറൻസ് ആയിട്ടുള്ള കളറും അതുപോലെ തന്നെ ലെങ്തും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോഫി ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. മീഡിയം ആണ് സൈസ് വന്നിരിക്കുന്നത്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നെക്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ നമ്മൾ ബ്ലാക്ക് കളർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഇതാ വൈറ്റ് ആണ് പൈപ്പിംഗ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് പഫാണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് 47 എബോ 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വൈറ്റ് ഗോൾഡ് പ്രിന്റ് ആണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. ഒരു വൈറ്റ് കളർ നമ്മുടെ പൈപ്പിംഗ് ആണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് 47 എബോ 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നമുക്ക് കോഫി ഷെയ്ഡിൽ വരുന്ന നല്ലൊരു ഡാർക്ക് കോഫി ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. നമ്മൾ മുന്നേ ചെയ്തത് നമുക്ക് ലൈറ്റ് ആയിട്ടുള്ള ഒരു കോഫി ഷെയ്ഡായിരുന്നു. അപ്പം ഇത് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് നമ്മൾ വൈഡ് ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ഈ ഒരു നൈറ്റി ഫ്രോക്കിന് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതായത് നെക്കിൽ നമ്മൾ കൊടുത്തേക്കുന്നത് പഫ് സ്ലീവ് ആണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്ക് ലെങ്ത് വരുന്നതാണെങ്കിൽ 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്കിലായിട്ട് നമ്മൾ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഇതാ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് 47, 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആണ്. നമുക്ക് മീഡിയം സൈസിൽ സെയിം ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. ലാർജ് വന്നിട്ട് 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ നമ്മൾ വൈറ്റ് കളർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് നമ്മളൊരു ഇലാസ്റ്റിക്കും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ആണ്. ലാർജ് സൈസിൽ നമുക്ക് മീഡിയം സൈസിൽ വന്നേക്കുന്ന സെയിം പാറ്റേൺ അവൈലബിൾ ആയിട്ടുണ്ട്. വൈറ്റ് ഗോൾഡ് പ്രിന്റ് ആണ്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കിൽ വന്നിട്ടുണ്ട്. ഫ്രില്ല് വെച്ച പാറ്റേൺ ആണ്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോഫി ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതിൽ നമുക്ക് ഒരു നെക്കിലായിട്ട് ഫ്രില്ല് വെച്ചിട്ട് അതിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. 40 ആണ് ചെസ്റ്റ് സൈസ് കേട്ടോ. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു വാടാമല്ലി കളർ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നല്ല ഒരു റെയർ ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡും കൂടിയാണ്. ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് നമ്മൾ ഈ ഒരു നെക്കിന് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ലാർജ് ആണ് വന്നേക്കുന്നത്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് 47, 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. XL ആണ് സൈസ് വന്നിട്ടുള്ളത്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നമുക്ക് നെക്കിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു വൈറ്റ് ഗോൾഡ് പ്രിന്റിൽ ചെറിയ ചെറിയ ഡിഫറൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ട് തരം പ്രിന്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് നമുക്കൊരു 48 ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ചെയ്ത ഈ ഒരു ഡിസൈനിൽ വരുന്ന നേവി ബ്ലൂ കളക്ഷൻ ആണ്. അപ്പോൾ ഇതിന്റെ ഒരു ലെങ്ത് നമുക്ക് 48 വരുന്നുണ്ട്. നെക്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നേവി ബ്ലൂവില് നമുക്ക് വേറെ ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. എക്സൽ സൈസിൽ 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് ഇതാ വൈഡ് നെക്ക് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് നമുക്ക് 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. XL ആണ് സൈസ് വന്നിട്ടുള്ളത്. 42 ആണ് നമുക്ക് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. നെക്കിൽ ഇതാ വൈറ്റ് നെക്ക് കൊടുത്തിട്ട് ഫ്രില്ലിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോഫി ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. XL ആണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പിംഗ് ആണ്, വൈറ്റ് കളർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് നമ്മൾ നോർമലി ചെയ്യുന്ന സെയിം പാറ്റേൺ ആണ്, ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള കോഫി ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. XL ആണ് സൈസ്, 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിൽ വരുന്ന കളക്ഷൻ ആണ്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ഈ ഒരു നെക്കിന് കൊടുത്തേക്കുന്നത്. ലെങ്ത് വന്നിട്ടാണെങ്കിൽ നമുക്കൊരു 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ആണ്. ഇതും നമുക്ക് കുറച്ച് റെയർ ആയിട്ട് വരുന്ന ഒരു ബ്ലൂ ആണ്. XL സൈസിൽ വരുന്ന കളക്ഷൻ ആണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ ഇതാ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് 47 48 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്നതിന്റെ സെയിം കളർ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ നമുക്ക് XL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ടാണെങ്കിൽ നമുക്കൊരു 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. 47 48. നെക്സ്റ്റ് വരുന്നത് XXL സൈസിലാണ്. നല്ലൊരു ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നെക്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് നോർമലി ചെയ്യുന്ന പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് 48 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു വാടാമല്ലി കളറിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്ക് XXL ആണ് സൈസ് വന്നിരിക്കുന്നത്. നമ്മൾ മുന്നേ ചെയ്ത നേവി ബ്ലൂ XXL ആണ് കേട്ടോ. അപ്പം ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് നമുക്ക് 47 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
പീച്ച് കളർ നമുക്കൊരു XXL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത്. നെക്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ലെങ്ത് വന്നിട്ട് 48 എബോ 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും XXL സൈസിലാണ്. ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. ഇത് XL സൈസിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ തന്നെയാണ്. പഫ് സ്ലീവ് ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 47 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് കോഫി ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. നെക്ക് വന്നിട്ട് നല്ല വൈഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരു വൈറ്റ് കളർ പൈപ്പിംഗും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 48 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XXL സൈസിലാണ്. ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ നെക്കിൽ നമ്മൾ ഫ്രില്ല് കൊടുത്തേക്കുന്നത് വൈറ്റ് കളറിലാണ്. പഫ് സ്ലീവ് ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ 48 ആയിട്ടാണ്, എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡിലാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു ഷെയ്ഡും കൂടിയാണ് വന്നേക്കുന്നത്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. നെക്ക് വന്നിട്ട് കുറച്ച് വൈഡ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഫ്രില്ല് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് നമുക്കൊരു 49 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. നമുക്ക് പ്രിന്റ് വരുന്നത് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റ് ആണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ ഇതാ വൈറ്റ് കളർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് 48 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ തന്നെ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ XXL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. നെക്കിൽ നമ്മൾ ഫ്രില്ല് വെച്ചിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് നമുക്കൊരു 48 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXL സൈസിൽ നല്ലൊരു ഡാർക്ക് കോഫി ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. 44 ആണ് ചെസ്റ്റ് സൈസ്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 48 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും XXL സൈസിലാണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ നമ്മൾ വൈറ്റ് കളർ ചെറിയൊരു പ്ലീറ്റ്സ് കൊടുത്തിട്ട് പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് നോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് 48 എബോ ആയിട്ടാണ് കേട്ടോ. സോറി, 47 48 ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് XXL സൈസിലാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ നെക്കിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ലെങ്ത് വരുന്നത് നമുക്കൊരു 47 48 ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. പഫ് സ്ലീവ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XXL സൈസിലാണ്. ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. 36, സോറി, 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ ഇതാ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. ലെങ്ത് വരുന്നത് നമുക്ക് 47 48 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു വാടാമല്ലി ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. XXL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. ലെങ്ത് വരുന്നത് 47 48 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. XXL size ആണ് വന്നിട്ടുള്ളത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 47 48 ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. 46 ആണ് ചെസ്റ്റ് സൈസ്. XXXL സൈസിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. നെക്കിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് നമുക്കൊരു 47, 48 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XXXL സൈസിലാണ്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ ഫ്രില്ല് വെച്ച പാറ്റേൺ ആണ്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് 48 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ഷെയ്ഡിലാണ്. XXXL ആണ് സൈസ്. 46 ആണ് ചെസ്റ്റ് സൈസ്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് നമുക്കൊരു 47 എബോ, 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് കോഫി ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. XXXL ആണ് സൈസ് വന്നിരിക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതിൽ നെക്കിൽ നമ്മൾ വൈറ്റ് കളർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXXL സൈസിലാണ്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ക്രീം ഷെയ്ഡിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിരിക്കുന്ന കളക്ഷൻ ആണ്. നെക്കിൽ ഫ്രില്ല് വെച്ചിട്ടുണ്ട്. എൻഡിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് കേട്ടോ. പഫ് സ്ലീവിൽ വരുന്ന കളക്ഷൻ ആണ്. സൈഡിലായിട്ട് നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. മീഡിയം മുതൽ XXXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം വന്നിരിക്കുന്നത് വൈറ്റ് ഗോൾഡ് പ്രിന്റ് ആണ്. രണ്ട് ടൈപ്പിലുള്ള വൈറ്റ് ഗോൾഡ് പ്രിന്റ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ ഇടുന്ന വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റും കൂടെ ചെയ്താൽ മതി. അപ്പൊ ഇത്രയുള്ള. അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.